തിരിച്ചടിക്കാൻ ആഹ്വാനം ചെയ്ത് ഐക്യരാഷ്ട്രസഭ. മനുഷ്യരാശിയുടെ പുരോഗതിക്ക് വേണ്ടി ആക്രമണങ്ങൾക്കെതിരെ പോരാടണമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിലാണ് ഈ ആഹ്വാനം നടത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. സ്ത്രീകളുടെ അവകാശങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുകയാണെന്നും അതിനെതിരെ പോരാടണമെന്നും ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ António Guterres വ്യക്തമാക്കി. മനുഷ്യരാശിയുടെ പുരോഗതി വിപരീത ദിശയിലാകുമ്പോൾ ലോകത്തിന് നോക്കി നിൽക്കാനാവില്ലെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. നൂറ്റാണ്ടുകളായി സ്ത്രീകൾക്കെതിരായി നിലനിൽക്കുന്ന വിവേചനം ഇപ്പോൾ പുതിയ ഭീഷണികളാൽ വഷളാവുകയാണെന്ന് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ തലേന്ന് നടത്തിയ ഐക്യരാഷ്ട്രസഭയുടെ പരിപാടിയിൽ ഗുട്ടറസ് പ്രസ്താവിച്ചു. ഡിജിറ്റൽ ഉപകരണങ്ങൾ ലോകത്തിന് ഏറെ വാഗ്ദാനങ്ങൾ നൽകുന്ന ഒന്നാണെങ്കിലും പലപ്പോഴും സ്ത്രീകളുടെ ശബ്ദങ്ങളെ നിശബ്ദമാക്കുകയും പക്ഷപാതം വർദ്ധിപ്പിക്കുകയും സ്ത്രീ പീഡനത്തിന് അവസരം നൽകുകയും ചെയ്യുന്ന ഒന്നായി ഡിജിറ്റൽ ഉപകരണങ്ങൾ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. അതുമാത്രമല്ല, ഇന്നത്തെ കാലത്ത് സ്ത്രീ ശരീരങ്ങൾ രാഷ്ട്രീയ യുദ്ധക്കളങ്ങളായി മാറിയിരിക്കുന്നു. ഓൺലൈൻ അക്രമം യഥാർത്ഥ ജീവിതത്തിലെ ആക്രമണങ്ങളിലേക്ക് വളർന്നു. തുല്യ അവകാശങ്ങൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം വർഗീയതയുടെയും സ്ത്രീവിരുദ്ധതയുടെയും മുഖ്യധാരയാണ് നാം ഇന്ന് കാണുന്നത്. ലിംഗസമത്വത്തെയും നീതിയെയും കുറിച്ച് ഊന്നിപ്പറഞ്ഞ ഗുട്ടറസ് അനീതിക്കെതിരെ ലോകത്തോട് പോരാടാനും ആഹ്വാനം ചെയ്തു. അസമത്വങ്ങൾ വളരാൻ അനുവദിക്കുന്ന സംവിധാനങ്ങളെ പൊളിച്ചു മാറ്റണമെന്നും എല്ലാവർക്കും മെച്ചപ്പെട്ട ലോകം ഉറപ്പാക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. മാർച്ച് 8-ന് ലോകമെമ്പാടും അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുകയാണ്. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്ന വിഷയത്തിലാണ് ഇത്തവണ അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കപ്പെടുന്നത്. ശാശ്വതമായ മാറ്റത്തിനുള്ള ഉത്തേജകമായി അടുത്ത തലമുറയെ, പ്രത്യേകിച്ച് യുവതികളെയും കൗമാരക്കാരായ പെൺകുട്ടികളെയും ശാക്തീകരിക്കുക എന്നതാണ് ഈ കാഴ്ചപ്പാടിന്റെ മുഖ്യ ലക്ഷ്യം. അതേസമയം അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ എല്ലാ വനിതകൾക്കും ആശംസകൾ അറിയിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. എല്ലാ വർഷവും മാർച്ച് 8-ന് വനിതാ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്ത്രീശക്തിയുടെ നേട്ടങ്ങളെയും സംഭാവനകളെയും ആദരിക്കാനുള്ള അവസരമാണിതെന്ന് ദ്രൗപദി മുർമു പറഞ്ഞു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ എല്ലാ സഹോദരിമാർക്കും പെൺമക്കൾക്കും തന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നുവെന്നാണ് രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞത്. സ്ത്രീ ശക്തിയുടെ നേട്ടങ്ങളെയും രാജ്യത്തിനും സമൂഹത്തിനും അവർ നൽകിയ അതുല്യമായ സംഭാവനകളെയും ആദരിക്കാനുള്ള അവസരമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. നമ്മുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അടിത്തറയും സ്ത്രീകളാണ്. പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ടിട്ടും സ്ത്രീകൾ വിവിധ മേഖലകളിൽ വിജയകരമായി വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണെന്ന് തോന്നുകയും പുരോഗതിക്ക് തുല്യ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്കെല്ലാവർക്കും പ്രതിജ്ഞയെടുക്കാം. വിജയിച്ച എല്ലാ സ്ത്രീകളെയും അഭിനന്ദിക്കുന്നുവെന്നും അവർക്ക് ശോഭനമായ ഭാവി ആശംസിക്കുന്നുവെന്നും ദ്രൗപദി മുർമു കൂട്ടിച്ചേർത്തു. News desk, Kerala Kaumudi.